കണ്ണൂർ തലശ്ശേരിയിൽ വെള്ളക്കെട്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. സമീപത്തെ കടകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അർജുൻ കല്യാൺ നമുക്കൊപ്പം ചേരുകയാണ്. അർജുൻ കല്യാൺ, മഴ ഇപ്പോഴും തുടരുകയാണോ? വലിയ വെള്ളക്കെട്ടാണോ?
Sujaya, കണ്ണൂരിന്റെ പല മേഖലയിലും ശക്തമായ ഇടവിട്ട് ഇടവിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ് മഴ ശക്തമായി പെയ്യുന്നത്. ഇന്നലെ രാത്രി മുതൽ തന്നെ പല മേഖലയിലും ശക്തമായ മഴയുണ്ടായിരുന്നു. ആ മഴയിലാണ് ഇപ്പോൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ കനത്ത ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. സമീപത്തെ കടകളിൽ ഉൾപ്പെടെ വെള്ളം കയറുന്ന സാഹചര്യവും ഉണ്ട്. അതിനു പുറമെ ഈ റെയിൽവേ സ്റ്റേഷന്റെ റോഡിലേക്ക് ഗതാഗതം തടസ്സപ്പെടുന്ന രീതിയിൽ തന്നെയുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ചെറിയ വാഹനങ്ങളൊക്കെ അതിൽ കടന്നു പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി കൂടുതൽ പേരെയും ആ മേഖലയിലേക്ക് കടത്തിവിടാതെ ഒരു ഗതാഗത നിയന്ത്രണം ഇപ്പോൾ അവിടെ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്നത്. മലയോര മേഖലകളിൽ പല മേഖലയിലും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ചെറുപുഴ, അതുപോലെ തന്നെ നടുവിൽ, ആലക്കോട്, കുടിയാൻമല, ചന്ദനക്കാമ്പാറ, പയ്യാവൂർ, ഇരിട്ടി, കൊട്ടിയൂർ തുടങ്ങിയിട്ടുള്ള മേഖലകളിലെല്ലാം ശക്തമായ മഴയാണ് ഇന്നലെ രാത്രി മുതൽ പെയ്യുന്നത്. മലയോര മേഖലയിലുള്ള ജനങ്ങളോട് ജാഗ്രത ആയിരിക്കാൻ, അത് ഉരുൾപൊട്ടൽ സാധ്യതയും അത്തരത്തിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുമൊക്കെ കണ്ടുകൊണ്ട് ജില്ലാ ഭരണകൂടം അത്തരത്തിലുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏറ്റവും അവസാനം ലഭിച്ചിട്ടുള്ള ദൃശ്യം അല്ലെങ്കിൽ അവസാനം ലഭിച്ചിട്ടുള്ള കാലാവസ്ഥ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിലും കണ്ണൂരിൽ ശക്തമായിട്ടുള്ള മഴ പെയ്യും എന്നുള്ളതാണ് മുന്നറിയിപ്പായി ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ മുൻകരുതലുകൾ എല്ലാ ജനങ്ങളും സ്വീകരിക്കണമെന്നുള്ള കാര്യം കൂടി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നുണ്ട്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ അനാവശ്യമായിട്ടുള്ള വാഹനങ്ങൾ ഇറക്കിക്കൊണ്ടുള്ള ഒരു പരീക്ഷണത്തിന് തയ്യാറാവരുത്. പരമാവധി വീടുകളിൽ തന്നെ അനാവശ്യമായി വീടുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാനോ അനാവശ്യമായിട്ടുള്ള യാത്രകളുമൊക്കെ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവുന്നത് ഗൗരവപരമായിട്ടുള്ള ഒരു
ഓക്കെ, തലശ്ശേരിയിൽ കടകളിലടക്കം വെള്ളം കയറിയിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്, തലശ്ശേരിയിലെ കാഴ്ചകളാണ് അർജുൻ കല്യാൺ പങ്കുവച്ചത്.